ഊർങ്ങാട്ടിരിയിലെ കിണറ്റിൽ വീണ കാട്ടാനയെ കുളത്തിൽ വീണ കാട്ടാനയെ കരക്കയറ്റാനുള്ള ശ്രമം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. മിക്കവാറും ഏതാനും സമയത്തിനകം തന്നെ ഈ കാട്ടാനയെ കരയിലേക്ക് കയറ്റി കാട്ടിലേക്ക് വിടാനാണ് ദൗത്യ സംഘത്തിൻ്റെ തീരുമാനം. അവിടെ അവിടെ കിണറിൻ്റെ സൈഡ് ഇപ്പോൾ പൊളിച്ചു മാറ്റിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ആനയ്ക്ക് കയറാനുള്ള വഴി പൊളിച്ച് മണ്ണ് മാറ്റി മാറ്റി അതിലേക്ക് കടക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ അവസാന ഘട്ടത്തിലേക്ക്, ആനയ്ക്ക് രക്ഷപ്പെടാനുള്ള അവസാന ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. ബിപിൻ സി വിജയൻ ഈ ഈ പറയുന്ന ഊർങ്ങാട്ടിരിയിലുണ്ട്. ഊർങ്ങാട്ടിരിയിൽ നിന്ന് ബിപിൻ സി വിജയൻ ചെയ്യുന്നു. ബിപിൻ, യഥാർത്ഥത്തിൽ കിണറ്റിൽ വീണ ആനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം, ആ ദൗത്യം അവസാന ഘട്ടത്തിലേക്കായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജെ സി ബി ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കുന്നതൊക്കെ തന്നെ അവസാന ഘട്ടത്തിലായല്ലോ. എന്തൊക്കെയാണ് ഈ പുതിയ വിവരങ്ങൾ?
എസ് കെ എൻ, അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ് കാട്ടാനയെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യം. പത്തൊൻപത് മണിക്കൂറിന് ശേഷം ആരംഭിച്ച ദൗത്യം ഇപ്പോൾ ഇതാ അതിന്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നു. ഈ ചാല് വെട്ടിയതിന് ശേഷം അത് കിണറിനോട് ചേർന്നുള്ള ആ ഒരു അവസാന ഭാഗത്തെ മണ്ണ് കൂടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മണ്ണ് മാറ്റൽ കൂടി നടന്നാൽ പിന്നീട് ആനയ്ക്ക് അതിലൂടെ പുറത്തേക്ക് വരാം. ആ ചാലിലൂടെ അത് കൃത്യമായി കാട്ടിനകത്തേക്ക് കയറുമെന്ന് കയറുമെന്നുള്ളതാണ് ഇപ്പോഴുള്ള പ്രതീക്ഷ. അതിനുള്ള നടപടികളൊക്കെയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. വനപാലകരും പോലീസും ഉൾപ്പെടെയുള്ളവർ ജാഗ്രതയോടുകൂടി അത്തരമൊരു പാതയ്ക്ക് കൃത്യമായി തന്നെ അവർ നിൽക്കുകയാണ്. അതിലൂടെ ആന പുറത്തേക്ക് വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെയൊക്കെ വളരെ ഒരു ഊർജ്ജസ്വലനായിട്ടൊക്കെയാണ് ആനയെ കണ്ടിരുന്നത്. പക്ഷേ വൈകുന്നേരമായപ്പോഴേക്കും ഒരു അവശത കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ തോന്നിയിരുന്നു. ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാ മനസ്സിലായിട്ടില്ല. കാരണം ഡോക്ടർമാരൊക്കെ എത്തി പറഞ്ഞത് അവശനാണ്, പരിക്കുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഏത് രീതിയിലായിരിക്കും ഇനി ഒരു ചികിത്സ എന്നുള്ളത് നാളെ ആയിരിക്കും ഒരു പക്ഷേ ആവുകയുള്ളൂ. പക്ഷേ കാത്തിരുന്ന നിമിഷം ആന പുറത്തേക്ക് വരുന്നു എന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഈ ഒരു ചെറിയൊരു കിണറാണ്, അത് വെള്ളമുള്ള ചെറിയൊരു കിണറാണ്. ആ കിണറിന്റെ ഒരു ഭിത്തി ഇടിച്ചിടിച്ച് അതിലൂടെ ആനയെ പുറത്ത് എത്തിക്കുക, ഇതാ ഈ ഈ ഒരു ലക്ഷ്യമാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആ അതിൻ്റെ ഒരു വിജയം എന്ന് തന്നെ പറയാവുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കാരണം വൈകുന്നേരമായപ്പോഴേക്കും ഇതിനൊരു തീരുമാനമാകുന്നില്ല, അല്ലെങ്കിൽ ആനയെ കിണറ്റിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്ന കാര്യത്തിൽ തീരുമാനം ആയില്ല എന്നുള്ളത് ഒരു ആശങ്കയ്ക്കൊക്കെ കാരണം കാരണമായിരുന്നു. എന്തു ചെയ്യും എന്നുള്ള ഒരു ഒരു പ്രശ്നമൊക്കെ നിലനിന്നിരുന്നു. പക്ഷേ കൂടിയാലോചനകളിൽ, വലിയ ചർച്ചകളിൽ അതിനൊരു സമവായത്തിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇതേ കാട്ടിലേക്ക് തന്നെ വിടാനുള്ളൊരു തീരുമാനമുണ്ടായത്. ഈ കാട്ടിലേക്ക് വിടരുത് എന്നുള്ളൊരു തീരുമാനം, ഒരു നിലപാട് നാട്ടുകാരൊക്കെ എടുത്തിരുന്നു. ഇപ്പോൾ അതിന് ഒരു മാറ്റം വരികയും അങ്ങനെ ഒരു സമവായത്തിലെത്തുകയുമാണ്. അങ്ങനെയാണ് ഇപ്പോൾ ആനയെ പുറത്തേക്ക് ഈ വളരെ വൈകിയ വേളയിൽ പുറത്തേക്ക് എത്തിക്കാനുള്ള നീക്കം പത്തൊൻപത് മണിക്കൂറിന് ശേഷമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണുമാന്തി യന്ത്രം നേരത്തെ എത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിലും ഇങ്ങോട്ടേക്ക് കയറ്റാൻ, അതായത് ധാരണയാകാതെ ഈ പ്രദേശത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്നുള്ള ഒരു തീരുമാനവും നിലപാടുമായിരുന്നു നാട്ടുകാർക്ക്. അങ്ങനെ ആ പ്രതിഷേധത്തിനൊടുവിൽ ജെ സി ബി തിരിച്ചു പോവുകയായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഈ ചർച്ചകൾക്കൊടുവിലാണ് വീണ്ടും ജെ സി ബി എത്തുകയും ഈ കിണറിൻ്റെ ഭിത്തി ഇടിച്ച് ആനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തത്. ഇപ്പോഴും ആ ശ്രമം തുടരുകയാണ്. അതിൻ്റെ ഏറ്റവും നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആന ഇവിടുത്തെ കാട്ടിലേക്ക് പോകും. പ്രദേശത്തെ എല്ലാ ജാഗ്രതാ നിർദ്ദേശവും ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മറ്റേതെങ്കിലും ഒരു പ്രദേശത്തേക്ക് ആന പോകാനൊക്കെയുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വെളിച്ചം പോലും ഈ പ്രദേശത്ത് പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം പോലീസും നൽകിയിട്ടുണ്ട്. നാട്ടുകാരും തന്നെ പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വനപാലകരും പോലീസും അല്ലാതെ ഒരാളും തന്നെ ഈ പ്രദേശത്ത് എവിടെയുമില്ല. അങ്ങനെ ആ ഒരു വെളിച്ചം ഉള്ള ഭാഗം അങ്ങനെ കാട്ടിലേക്ക് ആനയെ വിടുക എന്നുള്ളതാണ് നിലവിൽ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക്, അതിൻ്റെ രക്ഷാദൗത്യത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക്, ഊർങ്ങാട്ടിരിയിൽ കാട്ടാന വീണതിൻ്റെ ലക്ഷ്യത്തിലേക്ക്, അത് അതിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുകയാണ്. S K N.
എന്തായാലും ഈ ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കാട്ടാന അവശനാണ് എന്നാണ് മനസ്സിലാവുന്നത്. അതിനെ കരയ്ക്ക് കയറ്റാനുള്ള ദൗത്യം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ജെ സി ബി ഉപയോഗിച്ച് ആനയ്ക്ക് കയറാനുള്ള വഴി ഒരുക്കുകയാണ് ഇപ്പോൾ ജെ സി ബി ചെയ്യുന്നത്. കിണറിന് സമീപത്തെ മണ്ണാണ് ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന നിമിഷങ്ങളിലേക്കാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ കാട്ടാനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം രാവിലെ ആരംഭിച്ചതാണ്. എന്നാൽ നാട്ടുകാർ ഈ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടിക്കണം എന്ന രീതിയിൽ വാശി പിടിച്ച് നിൽക്കുകയായിരുന്നു. കാര്യം അവർക്ക് വല്ലാത്ത ഭീതിയും ആശങ്കയുമുണ്ട്. ഈ കാട്ടാന കാരണം കുറേ നഷ്ടങ്ങളും ആളുകൾക്കുണ്ടായതുകൊണ്ട് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു ഈ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടിച്ച് ദൂരെ കൊണ്ടുവിടണം, അടുത്ത കാട്ടിലേക്ക് വിടാൻ പാടില്ല എന്നായിരുന്നു. അവസാനം സന്ധി സംഭാഷണങ്ങൾക്കൊടുവിൽ നാട്ടുകാർ സമവായത്തിന് വഴങ്ങി അടുത്ത കാട്ടിലേക്ക് തന്നെ വിടാനാണ് ഇപ്പോൾ തീരുമാനം. മാത്രമല്ല അവിടെ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കാട്ടാന കരയ്ക്ക് കയറി കഴിയുമ്പോൾ ഓർക്കാപ്പുറത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അത്യാഹിതങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള എല്ലാ എല്ലാ നടപടികളും മുന്നൊരുക്കങ്ങളും അവിടെ ചെയ്തു കഴിഞ്ഞു. ഇനി അല്പ മണ്ണ് കൂടി മാന്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ കാട്ടാനയ്ക്ക് കരയിലേക്ക് കയറാൻ കഴിയും. ഈ കാട്ടാനയെ അടുത്തുള്ള കാട്ടിലേക്ക് കയറ്റിവിടാനായിരിക്കും ദൗത്യ സംഘം തീരുമാനിക്കുക. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കുള്ള സംഭവമാണ് ഇപ്പോൾ. എത്രയോ പതിനാറ് മണിക്കൂറിലധികമായി ഈ കാട്ടാന ഈ കിണറ്റിൽ വീണിട്ട്. അപ്പോൾ ഈ കിണറിൽ നിന്ന് കയറ്റാനുള്ള ശ്രമം അതിൻ്റെ അവസാന നിമിഷത്തിലേക്ക് കടക്കുന്ന ഒരു സന്തോഷകരമായ സാഹചര്യമാണ്. കാട്ടാന വളരെ അവശനായി കാണുന്നു എന്നുള്ളതാണ് സ്ഥലത്ത് നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. വീട്ടിൽ നിന്ന് ആരും പുറത്തിറങ്ങാൻ പാടില്ല, വൈദ്യുത വിളക്കുകളൊക്കെ കെടുത്തിയിരിക്കുകയാണ്. അറുപതംഗ ദൗത്യ സംഘമാണ് ഇപ്പോൾ അവിടെ പ്രവർത്തനത്തിലുള്ളത്. ബിപിൻ സി വിജയൻ വീണ്ടും ചേരുന്നു. ബിപിൻ, ശരിക്കും ഈ കാട്ടാനയ്ക്കുള്ള പാത ഒരുങ്ങുകയാണ്. ജെ സി ബിയുടെ പല്ലുകൾ അതിനായിട്ട് കിണഞ്ഞു ശ്രമിക്കുന്നു. വിവരങ്ങൾ.
എസ് കെ എൻ, ഇപ്പോൾ ഈ കിണറിന്റെ ഒരു ഭിത്തി, ആ കിണറിന്റെ ഒരു സ്ഥലം ഇടിച്ചിട്ടുണ്ട്, മണ്ണിന്റെ ഭാഗം ഇടിച്ചിട്ടുണ്ട്. അതിലൂടെ പുറത്തേക്ക് വരാനുള്ള ഒരു ശ്രമം കാട്ടാന നടത്തിയിരിക്കുന്നു. പക്ഷെ അത് വിജയിച്ചില്ല. അത് കാലെടുത്ത് പുറത്തേക്ക് വയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തിയതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് വിജയിച്ചില്ല. വീണ്ടും അത് പഴയ സ്ഥലത്തേക്ക് തന്നെ ആന എത്തുക എത്തുകയാണ്. വലിയ ഒരു ആഴമുള്ള കിണറല്ല, എട്ടര മീറ്ററുള്ള ഒരു ഇരുപത്തിയഞ്ച് അടിയൊക്കെ ഏകദേശം വരുന്ന ഒരു കിണറാണ്. അതിലാണ് വെള്ളവും ഉണ്ടായിരുന്നു. ആന അതിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാവുന്ന രീതിയിലായിരുന്നു രാവിലെ ആ കാഴ്ച ഉണ്ടായിരുന്നത്. തീരെ ചെറിയ ആനയല്ല, ഒരു കാട്ടുകൊമ്പൻ എന്ന് തന്നെ പറയാവുന്ന ആനയാണ്. രണ്ട് ആനകളെയാണ് ഇന്നലെ ഈ പ്രദേശത്ത് നാട്ടുകാർ കണ്ടത്. അങ്ങനെ കണ്ടതിന് ശേഷം അവർ പടക്കം പൊട്ടിച്ച് തിരിച്ച് കാട്ടിലേക്ക് കയറ്റി അയക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് കാണുന്നത് പുലർച്ചെ ഒരു മണിയോടുകൂടി ഇത് ഈ സ്ഥല സ്ഥലത്ത് ഈ കിണറ്റിൽ വീണ് കിടക്കുന്നതാണ്. ഉടൻ തന്നെ വനപാലകരെയും നാട്ടുകാരെയും ഒക്കെ അറിയിക്കുകയായിരുന്നു. അപ്പോൾ മുതൽ അത് വലിയ ഒരു ഊർജ്ജസ്വലതയോടെ തന്നെ അതിന്റെ കൊമ്പ് ഉപയോഗിച്ച ഈ മണ്ണൊക്കെ തട്ടിമാറ്റുന്നൊക്കെ രാവിലത്തേക്ക് കാഴ്ചയായിരുന്നു. അതിനുശേഷം ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു അവശതയൊക്കെ തോന്നി തുടങ്ങിയത്. അപ്പോഴേക്കും വെറ്റിനറി സർജന്മാരൊക്കെ എത്തിയിരുന്നു. മയക്കുവെടി വെച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയതോടുകൂടിയാണ് ഇവിടുത്തെ ഈ കാട്ടിലേക്ക് തന്നെ, അതായത് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് അപ്പുറം കാടുള്ളത്, അവിടേക്ക് തന്നെ അയക്കാനുള്ളൊരു ശ്രമം ഉണ്ടായത്. വളരെ നാടകീയവും പ്രതിഷേധത്തിനും ഒക്കെയാണ് ഇത് കാരണമാക്കിയത്. ഇന്ന് രാവിലെ മുതൽ ഇതാ ഇതുവരെയും ആനയെ രക്ഷപ്പെടുത്തുന്നതിൽ പോയിട്ട് ഇവിടേക്കൊരു ജെ സി ബി എത്തിക്കാൻ പോലും നാട്ടുകാർ സമ്മതിച്ചില്ല. കാരണം അവർ ഏകദേശം അഞ്ചു മാസമായി അനുഭവിക്കുന്ന, ആറു മാസമായി അതിരൂക്ഷമായി അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കാട്ടാന ശല്യം എന്നുള്ളത്. കാരണം ഇത്ര അടുത്ത് കാടായതുകൊണ്ട് തന്നെ കൂട്ടമായി കാട്ടാനകൾ ഇറങ്ങുകയും ഇവിടുത്തെ കൃഷി പാടെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്തു വരികയാണ്. പുറത്തേക്ക് പോലും വൈകുന്നേരമായാൽ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം, രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് വരാൻ പറ്റാത്ത കഴിയ പറ്റാത്ത ഒരവസ്ഥ. ഇതൊക്കെ അവർ പലതവണ വനം വകുപ്പിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടും ഒരു നടപടിയും ഇക്കാര്യത്തിലൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആനയെ ഇവിടെ നിന്ന് ഒഴിവാക്കണം, ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. അതിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഈ ആനയെ പുറത്തേക്ക് എടുക്കുന്നതിൽ, ആനയെ പുറത്തെത്തിച്ച് കാട്ടിലേക്ക് അയക്കുന്നതിൽ വലിയ പ്രതിസന്ധി, വെല്ലുവിളി വനം വകുപ്പിനെ സംബന്ധിച്ച് ഉണ്ടായത്. ഇതുവരെയും അതിലൊരു സമവായം വൈകുന്നേരമായിട്ടും ഉണ്ടായില്ല. പല പല തവണ ഡി എഫ് ഒയുടെയൊക്കെ നേതൃത്വത്തിൽ ചർച്ച നടന്നു എന്നുണ്ടെങ്കിലും എല്ലാം തന്നെ അലസി പിരിയുകയായിരുന്നു. രണ്ടു കൂട്ടരും രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് വനംവകുപ്പ് പറയുന്നത് ഇവിടെ ഫെൻസിംഗ് ഉൾപ്പെടെ നടത്തിത്തരാം, ഒപ്പം ഈ ആനയെ ഈ കാട്ടിലേക്ക് തന്നെ വിടുമെന്നുള്ളതായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ആനയെ വിടാൻ പറ്റില്ല എന്നുള്ളത് ഈ സ്ഥലത്തിന്റെ ഉടമയടക്കം ഒരു നിലപാട് എടുക്കുകയും ചെയ്തു. ഈ ചർച്ച സജീവമായി അങ്ങനെ മുന്നോട്ട് പോയി. അവസാനം വികാരി അച്ഛൻ ഉൾപ്പെടെയുള്ളവരാണ് ഇതിൽ പങ്കെടുക്കുകയും ആ ചർച്ചയ്ക്ക് ഒരു ഒരു അന്ത്യമുണ്ടാവുകയും ഈ ആനയെ തൽക്കാലം ഈ കാട്ടിലേക്ക് വിടുകയും നാളെ ആർ ആർ ടി സംഘവും കുങ്കിയാനയും ഉപയോഗിച്ച് മയക്കുവെടി വെക്കുകയും പുറത്തേക്ക് എത്തിക്കും, നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാം എന്നുള്ള ഒരു ധാരണയിൽ എത്തുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഈ രക്ഷാദൗത്യം ഇത്രയേറെ വൈകിപ്പോയത്. ഈ പത്തൊൻപത് മണിക്കൂറിന് ശേഷം ഇന്നിപ്പോൾ ഇതാ ഒരു പത്ത് ഇതാ അല്പസമയത്തിനകം തന്നെ ഇത് പുറത്തേക്ക് എത്തുമെന്നുള്ളതാണ് മനസ്സിലാവുന്നത്.